മലയാളികൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കർക്കിടകം ഒന്നാണ്. മലയാള മാസം പന്ത്രണ്ടാമത്തെ മാസമാണ് കർക്കിടകം. രാമായണ മാസം, പഞ്ഞമാസം എന്നും ഈ മാസത്തെ വിളിക്കപ്പെടുന്നു. സൂര്യൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടകം. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസമാണ് കർക്കിടകം. ഇത്രയും മഴ ലഭിക്കുന്ന കാരണം വരുമാന മാർഗങ്ങൾ കുറയുന്ന മാസം കൂടെയാണ് ഇത്. കാർഷിക മേഖലയിലും മറ്റ് ജോലികളിലും എല്ലാം വരുമാനം കുറയുന്ന കാരണം പഞ്ഞമാസം എന്നും വിളിക്കുന്നു. പണ്ട് കാലത്ത് എന്നല്ല, ഇപ്പോഴും മലയാളികൾ ശരീരപുഷ്ടിക്കും ആരോഗ്യവർദ്ധനവിനുമായി ഔഷധക്കഞ്ഞി കഴിക്കുന്നതും നാട്ടുചികിത്സാ വിധി പ്രകാരം സുഖചികിത്സ നടത്തുന്നതും കർക്കിടക മാസത്തിലാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളിലും വിശ്വാസികളുടെ കുടുംബങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണം വായന, ശ്രീ ഭഗവതി പൂജ എന്നിവ ഈ മാസമാണ് നടത്താറുള്ളത്. ചിലർ വ്രതമെടുക്കുന്നു. ഐശ്വര്യത്തിനും സമ്പത്ത് സമൃദ്ധിക്കും വേണ്ടി ശ്രീ ഭഗവതി ദുർഗ അഥവാ മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന ദിവസങ്ങൾക്ക് മുന്നോടിയായി അവർ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നു. കേരളത്തിലെ പല ഭഗവതി ക്ഷേത്രങ്ങളിലും കർക്കിടകമാസം വിശേഷമാണ്. ഈ മാസത്തിൽ ആരോഗ്യപരിപാലനത്തിനായി കർക്കിടകക്കഞ്ഞി കുടിക്കുന്നത് ഒരു വലിയ വിപണിയായി മാറിയിട്ടുണ്ട്. മുക്കുറ്റി, പൂവാംകുറുന്തില, കറുക, നൽപ്പന, കുറുന്തില, കറുക, കുറുന്തോട്ടി, തുളസി മുതലായ ഔഷധമൂല്യമുള്ള ചെടികളും നവരനെല്ല്, മുതിര തുടങ്ങിയ ധാന്യങ്ങളും കർക്കിടകക്കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.